Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Kottappuram Muziris boat club ജലോത്സവത്തിൽ പുത്തൻ പറമ്പിൽ ജേതാക്കളായി.
മടപ്ലാതുരുത്തും അതുപോലെ തന്നെ ജിബിസി ഗോതുരുത്തും തമ്മിലുള്ള മത്സരമാണോ? പൊൻകിരണങ്ങളേറ്റ്, അസ്തമയ സൂര്യന്റെ പൊൻകിരണങ്ങളേറ്റ് മഴവില്ല് വിരിയിച്ചുകൊണ്ട് മേളവും മേള കൊഴുപ്പുമൊക്കെ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് വരണ വരവ്. നമ്മളൊന്ന് കൈയടിക്കേ, നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. ഒന്നര പങ്കായക്കാരന് മുന്നിലായി ഗോതുരുത്തിനെ കവർ ചെയ്യാൻ ഇതാ മടപ്ലാതുരുത്ത് ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് വരണ വരവ്. ഫിനിഷിംഗ് പോയിന്റ് കടന്നപ്പോൾ ഫിനിഷിംഗ്
വി കെ രാജൻ ട്രോഫിക്ക് വേണ്ടിയുള്ള എ ഗ്രേഡ് വിഭാഗം മത്സരത്തിൽ ഗോതുരുത്ത് പുത്രനെ പിന്തള്ളിയാണ് കൊച്ചിൻ ടൗൺ ക്ലബ്ബ് തുഴഞ്ഞ പുത്തൻപറമ്പിൽ ഒന്നാമനായത്. കെ ഡി കുഞ്ഞപ്പൻ സ്മാരക ട്രോഫിക്ക് വേണ്ടിയുള്ള ബി ഗ്രേഡ് വിഭാഗത്തിൽ പുനർജനി ക്ലബ്ബ് തുഴഞ്ഞ വടക്കുംപുറം ജേതാവായി. സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 രണ്ടാം സ്ഥാനം നേടി. ഉച്ചയ്ക്ക് നടന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എംപി ജലോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മറന്നുപോയെങ്കിലും മരിച്ചുപോയെങ്കിലും നമ്മുടെ മനസ്സിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ വളരെ പ്രിയപ്പെട്ട നമ്മുടെ വി കെ രാജന്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ കുഞ്ഞപ്പന്റെയും നാമധേയത്തിലാണ് ഈ വള്ളംകളി നടക്കുന്നത്. ശ്രീ സുനിലൂടെ സൂചിപ്പിച്ചതുപോലെ സാധാരണഗതിയിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഈ പ്രാവശ്യം വെട്ടിക്കുറച്ചു, പകുതിയായി. എങ്കിൽ പോലും ജലോത്സവത്തിന്റെ വള്ളംകളിയുടെ മഹിമ കുറയ്ക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല എന്നത് വളരെ സന്തോഷകരമാണ്. മുടക്കം കൂടാതെ ഇത് വീണ്ടും നമ്മൾ നടത്തുന്നു. ദീർഘമായ പ്രസംഗത്തിന്റെ ആവശ്യമില്ല. എല്ലാവരും വന്നിരിക്കുന്നത് ആവേശോജ്വലമായ വള്ളംകളി കാണുന്നതിന് വേണ്ടിയാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ്, പ്രത്യേകിച്ച് ഒരു ജലോത്സവം. കേരളത്തിന്റെ പ്രശസ്തിയും പെരുമയും കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകവുമൊക്കെ ലോകത്തിന്റെ മുന്നിൽ നമ്മൾ അണിനിരത്തുമ്പോൾ ഇവിടുത്തെ വള്ളംകളി അതിന്റെ അകത്തൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളുമൊക്കെയായി ഞങ്ങൾ ഡൽഹിയിൽ വെച്ച് പാർലമെൻറ്റിൽ വെച്ചുമൊക്കെ കേരളത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, കേരളത്തിന്റെ സാധ്യതകൾ, അതിന്റെ ടൂറിസം പോയിന്റിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ പലപ്പോഴും ആളുകൾക്ക് അറിയാൻ താല്പര്യം കാണിക്കുന്നത് ഈ വള്ളംകളിയുടെ മാന്ത്രികതയെക്കുറിച്ചിട്ടാണ്.
വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത സംസാരിച്ചു. സമാപന ചടങ്ങിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സമ്മാന വിതരണം നിർവഹിച്ചു. ഒ സി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
തുഴ കൈമാറുന്നത്. ആ സിജുവിന് തുഴ കൈമാറുകയാണ്.
പ്രിയമുള്ളവരെ, ആവേശമായി ആണ് അതിന്റെ ക്യാപ്റ്റൻ മടപ്ലാതിരുത്ത് മലർവാത്ത് പറവൂർ സ്പോൺസർ ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിലേക്ക് ഇടുക്കി പവർ ഹൗസ് മറ്റല്ലേ? യെസ്, ഇത് മതി, ഇത് മതി. നമുക്ക് ഭാഗത്ത് നിന്ന് ആരംഭിക്കും. ശരിയല്ലേ സുബ്രഹ്മണ്യ ചേട്ടാ? മൊബൈൽ കയ്യിലില്ലാത്ത ആളുകള് രണ്ട് കൈയും കൂട്ടി ഒന്ന് അടിക്കേ, പൊട്ടട്ടെ പടക്കം.
നല്ലൊരു
ഈ സ്ഥലത്ത് പ്രസംഗത്തിന് പ്രസക്തിയില്ല. എന്നിരുന്നാലും ചടങ്ങിന്റെ ഭാഗമായിട്ട് നടന്ന ഒരു
വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന
പൂർവം ഈ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇവിടെ മടപ്ലാതുരുത്തിന്റെ ക്യാപ്റ്റൻ.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.